dcb മീഡിയയിലേക്ക് സ്വാഗതം. 2023 അവസാനിക്കുന്ന ഡിസംബർ മാസത്തിലും 2024 ആരംഭിക്കുന്ന ജനുവരി മാസത്തിലുമായി ബാങ്ക് അക്കൗണ്ട് ഉള്ളവർക്ക് വമ്പിച്ച നേട്ടങ്ങളുണ്ടാകുന്ന തരത്തിൽ ചില പുതിയ നടപടിക്രമങ്ങൾ ബാങ്കിംഗ് രംഗത്ത് റിസർവ് ബാങ്കും പൊതുമേഖലാ സ്വകാര്യ മേഖലാ ബാങ്കുകളും കൊണ്ടുവന്നിരിക്കുകയാണ്. അതിന്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ ഇതുപോലുള്ള ഇൻഫർമേഷൻസുകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ഒന്നാമതായി, വായ്പ എടുത്തവർക്ക് ആശ്വാസമാകുന്ന രണ്ട് സുപ്രധാന തീരുമാനങ്ങൾ ജനുവരി 1-ന് പ്രാബല്യത്തിൽ വരും. ജനുവരി 1 മുതൽ എടുക്കുന്ന വായ്പകളുടെ തിരിച്ചടവ് മുടങ്ങിയാൽ പിഴപ്പലിശയ്ക്ക് പകരം പിഴത്തുക മാത്രമേ ബാങ്കുകളടക്കമുള്ള ധനകാര്യ സ്ഥാപനങ്ങൾക്ക് ഈടാക്കാനാകൂ. നിലവിലുള്ള വായ്പകൾക്ക് അടുത്ത ജൂണിനകം ഇത് ബാധകമാകും. ക്രെഡിറ്റ് കാർഡുകൾക്ക് ഇത് ബാധകമാകില്ല. പലിശ കൂടുമ്പോൾ വായ്പയുടെ കാലാവധിയോ തിരിച്ചടവോ, അതായത് EMIയോ വർദ്ധിപ്പിക്കണമെങ്കിൽ വ്യക്തിയുടെ അനുമതി തേടണമെന്ന വ്യവസ്ഥ ഡിസംബർ 31-നകം ധനകാര്യ സ്ഥാപനങ്ങൾ പാലിച്ചിരിക്കണം. പിഴപ്പലിശ സംബന്ധിച്ച ചട്ടം നടപ്പാക്കുവാൻ 3 മാസം കൂടി നൽകണമെന്ന് ആവശ്യപ്പെട്ട് ബാങ്കുകൾ റിസർവ് ബാങ്കിനെ സമീപിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. നിലവിൽ തിരിച്ചടവ് മുടങ്ങിയാൽ വായ്പയുടെ പലിശ നിരക്കിന് മേലാണ് പിഴപ്പലിശ ചുമത്തുന്നത്. ഇത് തിരിച്ചടവ് ബാധ്യത വൻതോതിൽ ഉയർത്തും. പല സ്ഥാപനങ്ങളും പല രീതിയിലാണ് ഇത് കണക്കാക്കുന്നത്. തർക്കങ്ങളുമായി ബന്ധപ്പെട്ട് കോടതികളിൽ ഒട്ടേറെ കേസുകളുമുണ്ട്. ഇനി പലിശയ്ക്കുമേൽ ചുമത്തുന്ന പിഴപ്പലിശയ്ക്ക് പകരം ന്യായമായ പിഴത്തുക, അതായത് പീനൽ ചാർജസ് മാത്രമേ ചുമത്താവൂ. നിലവിൽ റിസർവ് ബാങ്ക് പലിശ നിരക്കിൽ വരുത്തുന്ന വ്യത്യാസം മൂലം തിരിച്ചടവിലുണ്ടാകുന്ന മാറ്റങ്ങൾ പലപ്പോഴും ബാങ്കുകൾ അക്കൗണ്ട് ഉടമകളെ അറിയിക്കാറില്ല. പലിശ നിരക്ക് കൂടുമ്പോൾ പ്രതിമാസ തിരിച്ചടവ് വർദ്ധിപ്പിക്കുന്നതിന് പകരം ബാങ്കുകൾ തനിയെ കാലാവധി കൂട്ടാറുണ്ട്. ഇനി പലിശ നിരക്ക് കൂടുമ്പോൾ EMI ആണോ കാലാവധിയാണോ വർദ്ധിപ്പിക്കേണ്ടതെന്ന് വായ്പയെടുത്തവർക്ക് തിരഞ്ഞെടുക്കാം. പലിശ നിരക്ക് മാറിക്കൊണ്ടിരിക്കുന്ന വായ്പയെ, അതായത് ഫ്ലോട്ടിംഗ് വായ്പയെ സ്ഥിര പലിശയിലേക്ക്, അതായത് ഫിക്സഡ് റേറ്റിലേക്ക് എപ്പോൾ വേണമെങ്കിലും മാറ്റുവാൻ സൗകര്യമുണ്ടാകും. രണ്ടാമതായി, ബാങ്ക് ലോക്കർ ഉള്ളവർ ബാങ്കുമായി ബാങ്ക് ലോക്കർ കരാറിൽ ഡിസംബർ 31-നകം ഒപ്പിടണം. അല്ലാത്തപക്ഷം ലോക്കർ മരവിപ്പിക്കുമെന്നാണ് റിസർവ് ബാങ്ക് നൽകുന്ന മുന്നറിയിപ്പ്. പല മാസങ്ങളായി നൽകിയ ലോക്കർ കരാർ പുതുക്കുന്നതിനുള്ള സമയപരിധി ഏറ്റവും ഒടുവിലായി ഡിസംബർ 31 വരെ റിസർവ് ബാങ്ക് നീട്ടുകയായിരുന്നു. മറ്റൊരറിയിപ്പ്, വായ്പ പൂർണ്ണമായി തിരിച്ചടച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ലോൺ എടുത്തയാൾക്ക് ആധാരം മടക്കി നൽകുവാൻ ബാങ്കുകൾ നടപടി സ്വീകരിക്കണമെന്ന് റിസർവ് ബാങ്ക് അറിയിച്ചു. ബാങ്ക് ഉപഭോക്താക്കളുടെ താൽപര്യം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായാണ് റിസർവ് ബാങ്കിന്റെ ഈ നടപടി. വായ്പ പൂർണ്ണമായി തിരിച്ചടച്ചു കഴിഞ്ഞാൽ 30 ദിവസത്തിനകം ലോൺ ലഭിക്കുവാൻ ഈടായി നൽകിയ ആധാരം മടക്കി നൽകണമെന്നതാണ് റിസർവ് ബാങ്കിന്റെ നിർദ്ദേശം. ഇതിൽ വീഴ്ച സംഭവിച്ചാൽ പിന്നീടുള്ള ഓരോ ദിവസവും 5000 രൂപ വീതം വായ്പ വാങ്ങിയയാൾക്ക് ബാങ്കുകൾ അടക്കമുള്ള ധനകാര്യ സ്ഥാപനങ്ങൾ പിഴയായി നൽകണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. ഡിസംബർ 1-ാം തീയതി മുതൽ ഇത് പ്രാബല്യത്തിൽ വരും. വായ്പയെടുത്തയാൾക്ക് യാദൃശ്ചികമായി മരണം സംഭവിക്കുകയാണെങ്കിൽ അനന്തരാവകാശികൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും സൃഷ്ടിക്കാത്ത വിധം നടപടികൾ ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായാണ് കേന്ദ്ര ബാങ്കിന്റെ തീരുമാനം. അനന്തരാവകാശികൾക്ക് ആധാരം മടക്കി നൽകുന്നതിന് കൃത്യമായ നടപടിക്രമത്തിന് രൂപം നൽകണമെന്നും റിസർവ് ബാങ്ക് നിർദ്ദേശിച്ചു. ഈ നടപടിക്രമം ബാങ്കുകൾ വെബ്സൈറ്റിൽ കൊടുക്കണം. ആധാരം നഷ്ടപ്പെടുകയോ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്താൽ ഡ്യൂപ്ലിക്കേറ്റ് ലഭിക്കുന്നതിനാവശ്യമായ ചെലവും ധനകാര്യ സ്ഥാപനങ്ങൾ വഹിക്കണം. പിഴയ്ക്ക് പുറമെയാണിത്. എന്നാൽ ഇത്തരം കേസുകളിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ 30 ദിവസം കൂടി സമയം അധികമായി അനുവദിക്കും. അതായത് 60 ദിവസം. ആധാരം ലഭിക്കുന്നതിന് വരുന്ന കാലതാമസത്തിന് പിഴ ചുമത്തുന്ന കാര്യം പിന്നീട് കണക്കാക്കണമെന്നും RBIയുടെ വിജ്ഞാപനത്തിൽ പറയുന്നു. അടുത്ത അറിയിപ്പ്, ഇനി മുതൽ നിങ്ങൾക്ക് 50,000 രൂപയിൽ താഴെയുള്ള ഈടില്ലാതെ ലഭിക്കുന്ന ചെറിയ വായ്പകൾ ലഭിക്കുവാൻ പ്രയാസമായിരിക്കും. ബാങ്കുകളേക്കാൾ ഡിജിറ്റൽ പേയ്മെന്റ് പ്ലാറ്റ്ഫോമുകളാണ് ഇത്തരം വായ്പ കൂടുതലായും നൽകുന്നത്. ഈടില്ലാത്ത വായ്പകൾക്ക് RBI കടിഞ്ഞാണിട്ടതോടെ വിവിധ ബാങ്കുകളും ബാങ്കിതര ധനസ്ഥാപനങ്ങളും ചെറിയ തുകയുടെ വ്യക്തിഗത വായ്പ നൽകുന്നത് കുറയ്ക്കുവാൻ ഒരുങ്ങുന്നു. Paytm 50,000 രൂപയ്ക്ക് താഴെയുള്ള വായ്പകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുകയാണെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. 50,000 രൂപയിൽ കുറഞ്ഞ വായ്പകൾ ഘട്ടം ഘട്ടമായി കുറച്ച് വലിയ തുകയുടെ വായ്പകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നാണ് Paytm വ്യക്തമാക്കിയിരിക്കുന്നത്. Paytm post paid ലോണുകളിൽ ഏറിയ പങ്കും 50,000 രൂപയിൽ താഴെയുള്ളതാണ്. മറ്റു പല ധനകാര്യ സ്ഥാപനങ്ങളും വരും ദിവസങ്ങളിൽ സമാന പ്രഖ്യാപനങ്ങൾ നടത്തിയേക്കും. ഈടില്ലാത്ത വായ്പകൾ കുറയ്ക്കുവാനാണ് കഴിഞ്ഞ മാസം ബാങ്കുകളുടെയും ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങളുടെയും കരുതൽ ധന നീക്കിയിരിപ്പ് വ്യവസ്ഥ RBI പരിഷ്കരിച്ചത്. വ്യക്തിഗത ക്രെഡിറ്റ് കാർഡ് വായ്പകളുടെ റിസ്ക് വെയ്റ്റിൽ 25% വർധന വരുത്തി. റിസ്ക് വെയ്റ്റ് കൂട്ടിയാൽ വായ്പകൾ നൽകുന്നതിന് ധനകാര്യ സ്ഥാപനങ്ങൾ കൂടുതൽ കൂടുതൽ ധനം നീക്കിവയ്ക്കണം. ഇതോടെ വായ്പകൾ നൽകുന്നത് ധനകാര്യ സ്ഥാപനങ്ങൾക്ക് അനാകർഷകമാകും. 10,000 രൂപയിൽ താഴെയുള്ള കുഞ്ഞൻ വായ്പകൾക്ക് ആവശ്യക്കാർ വൻതോതിൽ വർദ്ധിച്ചിരുന്നു. ഇതാണ് RBIയെ നടപടിയെടുക്കുവാൻ പ്രേരിപ്പിച്ചത്. 4 വർഷത്തിനിടയ്ക്ക് ഇത്തരം വായ്പകളുടെ എണ്ണത്തിൽ 3 മടങ്ങ് വർധനയും മൂല്യത്തിൽ 2 മടങ്ങ് വർധനയുമാണ് ഉണ്ടായത്. 10,000 രൂപ മുതൽ 50,000 രൂപ വരെയുള്ള വായ്പകളുടെ എണ്ണത്തിൽ 4 മടങ്ങും മൂല്യത്തിൽ 3 മടങ്ങും വർധനയുണ്ടായി. Paytm അടക്കമുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ വഴി എളുപ്പത്തിൽ വായ്പ എടുക്കാമെന്നതാണ് ഈ വർധനയ്ക്കൊരു കാരണം. അതിന് കടിഞ്ഞാണിട്ടുകൊണ്ടാണ് ഇപ്പോൾ RBIയുടെ ഈ പുതിയ നടപടിക്രമം. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.